നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. വിളവൂർക്കൽ പഞ്ചായത്ത് തല സ്കൂൾ പ്രവേശനോത്സവം ഈഴക്കോട് സെന്റ് ഫ്രാൻസിസ് LP സ്കൂളിൽ നടന്നു.
അധ്യാപകർക്കും വിദ്യാഭ്യാസ രംഗത്തിനാകെയും സ്വയം നവീകരണത്തിൻ്റെയും കുട്ടികൾക്ക് മികച്ച പഠനത്തിൻ്റെയും ഉല്ലാസത്തിൻ്റെയും അധ്യയന വർഷം ആശംസിച്ചുകൊണ്ട് ഈ പ്രവേശനോത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
2024-25 അധ്യയന വർഷത്തെ പ്രവേശനോത്സവത്തിൻ്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. ഒരാഴ്ച കൊണ്ട് തന്നെ സ്കൂളും പരിസരമൊക്കെ വൃത്തിയാക്കി. നമ്മുടെ PTA-ക്കാരും അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും ഒക്കെ ചേർന്ന് സ്കൂളും പരിസരവും മനോഹരമാക്കി. പിന്നെ കുഞ്ഞുങ്ങൾക്ക്, പുതുതായി വന്നു ചേർന്ന കുഞ്ഞുങ്ങളുണ്ട്, അവർക്ക് നൽകുന്നതിന് തൊപ്പി, ബലൂണ്, അക്ഷരമരം ഇതൊക്കെ നമ്മൾ ഇത്തവണ തയ്യാറാക്കിയിട്ടുണ്ട്. കുട്ടികളും അധ്യാപകരും രക്ഷകർത്താക്കളും ഒക്കെ വളരെ സന്തോഷത്തിലാണ്. പാഠപുസ്തക വിതരണം പൂർത്തിയായി കഴിഞ്ഞു. യൂണിഫോം, പുതിയ യൂണിഫോമാണ് ഈ വർഷം നമുക്ക്. പുതിയ യൂണിഫോം വിതരണം പൂർത്തിയായി കഴിഞ്ഞു. കുട്ടികൾക്കുള്ള നമ്മുടെ ടൈം ടേബിൾ എല്ലാം സെറ്റായി. മൊത്തത്തിൽ എല്ലാം സെറ്റായി. പഞ്ചായത്തിൽ നിന്ന് കുട്ടികൾക്ക് സമ്മാനങ്ങൾ നൽകുന്നുണ്ട്. പിന്നെ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾ കുഞ്ഞുങ്ങൾക്ക് സമ്മാനങ്ങൾ നൽകുന്നുണ്ട്. ഒക്കെ എല്ലാം കൂടെ വളരെ മനോഹരമായ ഒരു ഉത്സവ അന്തരീക്ഷത്തിലാണ് ഈ വർഷത്തെ പ്രവേശനോത്സവം ആരംഭിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സെൻറ്റ് ഫ്രാൻസിസ് LPS കീഴക്കോടിൻ്റെ പഠനോത്സവമാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിഗംഭീരമായി തന്നെ നമ്മുടെ സ്കൂളിലേക്ക് പുതുതായിട്ട് കടന്നു വരുന്ന എല്ലാ കുട്ടികൾക്കും അവർക്ക് അവരുടേതായിട്ടുള്ള പുതിയ അധ്യാപകർ, പുതിയ കൂട്ടുകാർ, അങ്ങനെയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. അതിനേക്കാൾ ഉപരി തന്നെ PTA-യുടെ ഭാഗത്തുനിന്ന് ഒരുപാട് ഒരുപാട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ബാഗാണെങ്കിലും നോട്ട് ബുക്കുകളാണെങ്കിലും എല്ലാ കാര്യങ്ങളും എല്ലാ സജ്ജീകരണങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കടന്നു വരുന്ന എല്ലാ രക്ഷിതാക്കൾക്കും നമ്മുടെ പുതിയ അധ്യയന വർഷത്തിലേക്ക് കടന്നു വരുന്ന കുട്ടികൾക്കും നല്ലൊരു വർഷം, അധ്യയന വർഷം നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
സ്കൂൾ ഹെഡ് മിസ്ട്രസ് ശ്രീമതി മായ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ PTA president Dileep അധ്യക്ഷത വഹിച്ചു. വിളവൂർക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ലാലി ടി മുരളി പരിപാടികളുടെ ഉദ്ഘാടനവും നവാഗതർക്കുള്ള സമ്മാനദാനവും നിർവഹിച്ചു. കേരള യൂണിവേഴ്സിറ്റി BA പരീക്ഷയിൽ ഫസ്റ്റ് റാങ്ക് കരസ്ഥമാക്കിയ കുമാരി വീണയെയും LSS വിജയികൾക്കുള്ള സ്കൂളിന്റെ അനുമോദനവും വിളവൂർക്കൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിൽകുമാർ നിർവഹിച്ചു. റിട്ടയർഡ് ഹെഡ് മിസ്ട്രസ് റമീല ടീച്ചർ മുഖ്യ അതിഥിയായിരുന്നു. സർട്ടിഫിക്കറ്റുകളുടെ വിതരണം ബ്ലോക്ക് മെമ്പർ മഞ്ജു നിർവഹിച്ചു. കേരള ബാങ്കിന്റെ സഹായത്തോടു കൂടിയാണ് പഞ്ചായത്ത് അധികൃതർ കുട്ടികൾക്ക് ആവശ്യമായ ഗിഫ്റ്റുകൾ സംഘടിപ്പിച്ചത്. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാലിനി, സഞ്ജയ് ജഗൻ, ദിലീപ്, അമ്പിളി, ജയകുമാർ, BRC trainer Vinaya teacher തുടങ്ങിയവർ ആശംസകൾ നേർന്ന ചടങ്ങിൽ സീനിയർ അധ്യാപകൻ സന്തോഷ് കുമാർ കൃതജ്ഞത രേഖപ്പെടുത്തി.